ഹലോ എവരിവൺ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് പ്ലസ് ടുവിൻ്റെ ഒരു എക്സാം അപ്ഡേറ്റ് ആയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ജനറലി കേൾക്കുന്നൊരു ടേമാണ് ഈ CUET exam അല്ലെങ്കിൽ അത് എൻട്രൻസ്. അപ്പോൾ ഇതെന്താണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് എഴുതാൻ, പക്ഷേ അതിൻ്റെ പ്രൊസീജിയർ അറിയാത്തതുകൊണ്ട് ഒന്നും തന്നെ അറിയാതെ നമ്മൾ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുക, ഇങ്ങനെ ഒരുപാട് ഡൗട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ മെയിൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് എന്തിനാണ് നമ്മൾ ഈ CUET എഴുതുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് നമ്മുടെ ഡിഗ്രിക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ മേടിക്കാൻ വേണ്ടി എഴുതുന്ന എക്സാമാണിത്. നമ്മുടെ നോർമൽ കോളേജസ് പഠിച്ചിറങ്ങുന്ന പോലെയല്ല, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങുകയാണെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ്സിന് കുറച്ചും കൂടെ നല്ല വാല്യൂ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ജോബ് കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വാല്യൂ കൂടുതൽ അവിടെയും കിട്ടുന്നതായിരിക്കും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇതിൽ ടോട്ടൽ നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് 5 സബ്ജക്റ്റാണ് ഉണ്ടാവുക. ഒന്ന് ജനറൽ സബ്ജക്റ്റ്, അതായത് അവർ പ്രൊവൈഡ് ചെയ്യുന്ന സബ്ജക്ട്സ് ആയിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. സെക്കൻഡ് വൺ എന്ന് അത് ജനറൽ എന്ന് വെച്ചാൽ എല്ലാം ഇൻക്ലൂഡ് ആണ് കേട്ടോ. നമ്മുടെ ഇങ്ങനെ കൊമേഴ്സ് അല്ലെങ്കിൽ സയൻസ് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കും ജനറൽ പറയാം. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്. മലയാളം, ഹിന്ദി, സാൻസ്ക്രിറ്റ്, ഉറുദു, അറബിക്, അങ്ങനെ ഏകദേശം ഒരു 13ഓളം ലാംഗ്വേജസ് ആണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. തേർഡ് എന്ന് പറയുന്നത് 3 സബ്ജക്റ്റ് ഡൊമൈൻ എന്ന് പറയും കേട്ടോ. ഡൊമൈൻ സബ്ജക്ട്സ് ആണ് ബാക്കി മൂന്നെണ്ണം എന്നുള്ളത്. അതിൽ നമ്മളിപ്പോൾ എന്താണ് നമുക്ക് ആഫ്റ്റർ, അതായത് ആഫ്റ്റർ പ്ലസ് 2 നമുക്ക് ഏതാണോ ഇൻട്രസ്റ്റ് അത് അങ്ങനെയുള്ളത് ഓറിയൻറ്റഡ് ആയിട്ടായിരിക്കും നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ കൊമേഴ്സ് സ്റ്റുഡൻസ് ആയതുകൊണ്ട് നമ്മൾ മേജറായിട്ട് പറയുന്നത് എന്തൊക്കെയായിരിക്കും, മാനേജ്മെൻറ്റ്, പിന്നെ നമ്മൾ എടുക്കുന്നത് അക്കൗണ്ടൻസി, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഇങ്ങനെയൊക്കെ എടുക്കുന്ന കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള ഏത് സബ്ജക്റ്റിനോ അത് മൂന്നെണ്ണം നമ്മൾ ജസ്റ്റ് ചൂസ് ചെയ്യാം. ഇപ്പോൾ സയൻസ് ആണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ആ 3 പേപ്പേഴ്സ് ഉണ്ടാവുക. പിന്നെ നമ്മൾ മെയിനായിട്ട് പേടിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇതുവരെ പ്ലസ് 2 വരെ നമ്മൾ എങ്ങനെയാണോ പഠിച്ച് അതുമായി ബേസ് ചെയ്ത എക്സാം ആണ് കേട്ടോ ഇത്. ഇനി ഫീസിൻ്റെ കാര്യത്തിൽ ഡൗട്ടുള്ള ചില സ്റ്റുഡൻസ് ഉണ്ട്. മാക്സിമം നമുക്ക് കൂടിപ്പോയാൽ 1800 ബിലോയിലേക്കായിരിക്കും ഓരോ അതായത് എല്ലാ ഈ 5 സബ്ജക്റ്റിനും കൂടി ഏകദേശം 1800 ബിലോ ആയിട്ടാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് രജിസ്ട്രേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഈ മന്ത് 22 ആണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ 22-ൻ്റെ ഉള്ളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടതായിരിക്കും. പിന്നെ എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച എല്ലാം അവിടെ അവിടെ പ്രൊവൈഡഡ് ആണ്. പിന്നെ അതുപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ തന്നെ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങൾ, ഹോസ്റ്റൽസ്, നമുക്ക് എല്ലാ സംഭവങ്ങളും അവിടെ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവരും.
അപ്പോൾ നമ്മൾ മാക്സിമം ഈ ഓപ്പർച്യൂണിറ്റി മസ്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ കൂടുതൽ പേര് ഈ എൻട്രൻസ് ഒന്ന് എഴുതുക. കാരണം നമുക്ക് ഒരു എക്സ്പീരിയൻസ് കൂടി ആവും. കാരണം ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ അറിയുക. അതുപോലെ നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടിയോ ഇല്ലയോ അത് കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ എഴുതി നോക്കാം കേട്ടോ. നമ്മൾ ട്രൈ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമ്മൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്നാണ് ഞാൻ കരുതുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.